ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേലിന്റെ ദിവസമായിരുന്നു എന്ന് തന്നെ പറയാം. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് കമാൻഡറെ ഇസ്രയേൽ വധിച്ചു. ജനങ്ങളെ പരിചകളാക്കി അവർക്കിടയിൽ ഒളിച്ചു കഴിയുകയായിരുന്നു ഇയാൾ. സീനിയർ ഹമാസ് ലീഡറെയും വധിച്ചു. ജനങ്ങൾക്കിടയിൽ ഇയാളും ഒളിച്ചു താമസിക്കുകയായിരുന്നു. ചുരുക്കത്തിൽ ഒളിച്ചു താമസിച്ചവരെയൊക്കെ കണ്ടെത്തി തീർത്ത ദിവസമായിരുന്നു ഇക്കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേലിന്. തങ്ങളുടെ പോലീസ് മേധാവിയെയും ഡെപ്യൂട്ടിയെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന് ഹമാസ് സമ്മതിച്ചിരിക്കുകയാണ്. ഓപ്പറേഷനിൽ 80ഓളം പലസ്തീനികളും കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നു. ഇതിനിടെ ഗാസയിൽ ആക്രമണം ഇസ്രയേൽ കടുപ്പിക്കുന്നത് ആശങ്ക ഉണർത്തുന്നുണ്ട്. കഴിഞ്ഞ 3 ദിവസത്തിനിടെ 200-ലധികം ആളുകളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 88 പേർ കൊല്ലപ്പെടുകയും 208 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 3 ദിവസത്തിനിടെ 100-ലധികം തവണ ഇസ്രയേൽ സൈന്യം ഗസയിൽ ബോംബാക്രമണം നടത്തി. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഒരു മാധ്യമ പ്രവർത്തകനും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഖത്തറിലെ ദോഹയിൽ സമാധാന ചർച്ചകൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് ഗസയിൽ ഇസ്രയേൽ ആക്രമണങ്ങൾ കനപ്പിച്ചിരിക്കുന്നത്. ഗാസ മുനമ്പിലെ നിയുക്ത മാനുഷിക മേഖലയ്ക്കുള്ളിൽ ഹമാസ് പ്രവർത്തകർക്ക് നേരെ ഇസ്രയേലി ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന ഞായറാഴ്ച അറിയിച്ചിരുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തെ ഉദ്യോഗസ്ഥരുടെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം 80-ലധികം പേർ കൊല്ലപ്പെട്ട പലസ്തീൻ തീരപ്രദേശങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ വാരാന്ത്യത്തിൽ ഇസ്രയേൽ നടത്തിയ തീവ്രമായ ബോംബാക്രമണത്തിന് ശേഷമായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. തെക്കൻ ഗാസയിലെ ഇസ്രയേൽ നിയുക്ത ഹ്യൂമാനിറ്റേറിയൻ സോണിലെ ഒരു കമാൻഡ് സെന്ററിൽ ഒരു കൂട്ടം ഹമാസ് പ്രവർത്തകർക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയതായി IDF സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഹ്യൂമാനിറ്റേറിയൻ സോണിലെ ഖാൻ യൂനിസ് മേഖലയിലുള്ള ഈ കോമ്പൗണ്ടാണ് ഗാസയിലെ സൈനികർക്കെതിരെയും ഇസ്രയേലിനെതിരെയും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും ഹമാസ് പ്രവർത്തകർ ഉപയോഗിച്ചത് എന്നും സൈന്യം വിശദീകരിച്ചു. കോമ്പൗണ്ട് ഒരു പോലീസ് സ്റ്റേഷനാണ്. 5 പേർ കൊല്ലപ്പെട്ടതായും ഗാസയിലെ മെഡിക്കൽ വിഭാഗം അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച സോണിൽ നടന്ന സമരത്തിൽ IDF തങ്ങളുടെ പോലീസ് മേധാവിയെയും ഡെപ്യൂട്ടിയെയും കൊലപ്പെടുത്തി എന്ന് ഹമാസ് അറിയിച്ചു. ഹ്യൂമാനിറ്റേറിയൻ സോണിലെ there Al Balah പ്രദേശത്ത് ഒരു പ്രത്യേക പണിമുടക്ക് പ്രദേശത്ത് നിന്ന് മുൻപ് ആക്രമണങ്ങൾ നടത്തിയ ഒരു പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പ്രവർത്തകനെ ലക്ഷ്യമിട്ടിരുന്നു എന്ന് IDF സ്ഥിരീകരിച്ചിരുന്നു. എന്തായാലും ആ ലക്ഷ്യം ഇപ്പോൾ ഇസ്രായേൽ പൂർത്തീകരിച്ചിരിക്കുകയാണ്. 2 പണിമുടക്കുകളിലും സിവിലിയൻ ഹാനി ലഘൂകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നും IDF അറിയിച്ചു. ഹമാസ് സിവിലിയൻ ഷെൽട്ടറുകൾ, സിവിലിയൻ കെട്ടിടങ്ങൾ, സിവിലിയൻ ജനത എന്നിവയെ മനുഷ്യ കവചങ്ങളായി ചൂഷണം ചെയ്യുകയായിരുന്നു എന്നും ഇസ്രായേൽ ആരോപിക്കുന്നു. 2025 ജനുവരി 5-ന് ദൈർ അൽ ബലയിലെ അൽ അക്സ രക്തസാക്ഷി ഹോസ്പിറ്റലിൽ ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ നിരവധി പലസ്തീനികളും കൊല്ലപ്പെട്ടു. ഹമാസ് ഭീകര സംഘടനയ്ക്കെതിരെ വികസിച്ചുകൊണ്ടിരിക്കുന്ന IDF പ്രവർത്തനങ്ങൾക്കിടയിൽ സോണിന്റെ വലിപ്പം ഒന്നിലധികം തവണ മാറിയിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടന്ന ആക്രമണത്തിൽ പങ്കെടുത്ത പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് കമ്പനി കമാൻഡറെ വടക്കൻ ഗാസയിലെ ജബാലിയിൽ അടുത്ത് നടന്ന ഓപ്പറേഷനുകളിൽ സൈന്യം വധിച്ചതായും IDF report ചെയ്തു. സൈന്യം പറയുന്നതനുസരിച്ച് വടക്കൻ ഗാസയിലെ തീവ്രവാദ ഗ്രൂപ്പിന്റെ റോക്കറ്റ് ഡിവിഷന്റെ ഉപമേധാവി കൂടിയായ സാദ് സെയ്ദ് സാക്കി ദിഗ്വാറ്റി ബ്രിഗേഡിന്റെ സൈനികരുമായുണ്ടായ അടുത്ത പോരാട്ടത്തിലാണ് കൊല്ലപ്പെട്ടത്. ഡാനോൺ ഇസ്രയേലിലേക്ക് നുഴഞ്ഞുകയറുകയും ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ യുദ്ധസമയത്ത് ബെയ്റ്റ് ലാഹിയ പ്രദേശത്ത് സൈനികർക്കെതിരായ നിരവധി ആക്രമണങ്ങളിലും പങ്കെടുത്തിരുന്നു.
IDF പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഡാഹ്നോണും മറ്റൊരു പ്രവർത്തകനും പുതപ്പ് മൂടി ഇരുട്ടിന്റെയും മഴയുള്ള കാലാവസ്ഥയുടെ മറവിൽ സൈനികരെ സമീപിക്കാൻ ശ്രമിക്കുന്നതായും കാണിക്കുന്നുണ്ട്. ദഹനോൺ കൊല്ലപ്പെട്ടതായി IDF അറിയിച്ചു. രണ്ടാമത്തെ ഓപ്പറേഷൻ സൈന്യത്തിന് കീഴടങ്ങുകയും ചെയ്തു. രണ്ടാമത്തെ പ്രവർത്തകൻ സ്ഫോടക വസ്തു കൈവശം വെച്ചിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി അദ്ദേഹത്തെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. IDF ഈ വിവരങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. അതിനിടെ വടക്കൻ ഗാസ മുനമ്പിൽ ഞായറാഴ്ച ഗിവാറ്റി ബ്രിഗേഡിന്റെ തസാബർ ബറ്റാലിയനിലെ ഒരു സൈനികന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഒരു IDF അന്വേഷണം അനുസരിച്ച് പ്രവർത്തനത്തിനിടെ ഒരു ഇഷ്ടിക തലയിൽ വീണാണ് സൈനികന് പരിക്കേറ്റത് എന്നാണ് കൂടുതൽ വിവരങ്ങൾ. അദ്ദേഹത്തെ ചികിത്സയ്ക്കായി ഇസ്രയേലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഉണ്ടായ ആക്രമണത്തിൽ 23 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഹമാസ് നിയന്ത്രണത്തിലുള്ള സ്ട്രിപ്പിലെ രക്ഷാപ്രവർത്തകർ പറയുന്നു. സ്ഥിരീകരിക്കാൻ കഴിയാത്ത കണക്കുകളാണ്. പോരാളികളെയും സാധാരണക്കാരെയും തമ്മിൽ വേർതിരിക്കുന്നില്ല. വടക്കൻ ഗാസയിലെ ഷെയ്ഖ് റദ്വാൻ പ്രദേശത്തെ വീടിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ 11 പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് നടത്തുന്ന സിവിൽ ഡിഫൻസ് ഏജൻസി വക്താവ് മഹ്മൂദ് ബാസൽ പറഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട് എന്നാണ് വിവരങ്ങൾ. വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന 5 പേർക്കായി രക്ഷാപ്രവർത്തകർ ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. 3 മാസമായി ഇസ്രായേൽ സൈന്യം പ്രവർത്തിക്കുന്ന എൻക്ലേവിന്റെ വടക്കനറ്റത്തുള്ള ജബാലിയിൽ മറ്റൊരു വ്യോമാക്രമണത്തിൽ സെൻട്രൽ ഗാസയിലെ നുസ്രത്ത് ക്യാമ്പിലെ ഒരു വീട്ടിലെ 5 പേർ കൊല്ലപ്പെട്ടതായും ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 88 പേർ മരിച്ചതായിട്ടാണ് ഗാസയിലെ ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിക്കുന്നത്. വാരാന്ത്യത്തിൽ ഗാസ മുനമ്പിൽ 100-ലധികം ലക്ഷ്യങ്ങൾ ആക്രമിക്കപ്പെട്ടിരുന്നു. ഡസൻ കണക്കിന് ഹമാസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടു. മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റും ഷിൻബെറ്റ് സുരക്ഷാ ഏജൻസിയും നൽകിയ രഹസ്യ വിവരത്തെ തുടർന്ന് സത്തേൺ കമാൻഡുമായുള്ള സംയുക്ത ശ്രമത്തിലാണ് ഇസ്രയേലി വ്യോമസേന ആക്രമണം നടത്തിയത്. കൂടാതെ വാരാന്ത്യത്തിൽ ഗാസയിലെ നിരവധി റോക്കറ്റ് വിക്ഷേപണ സൈറ്റുകൾ ആക്രമിച്ചതായും IDF അറിയിച്ചു. ഗാസയിൽ നിന്നുള്ള പുതിയ തീപിടുത്തം സമീപ ദിവസങ്ങളിൽ സ്ട്രിപ്പിന് സമീപമുള്ള ഇസ്രയേൽ കമ്മ്യൂണിറ്റികളിൽ ആവർത്തിച്ച് വ്യോമാക്രമണ സൈറണുകൾക്ക് കാരണമായി. യുദ്ധം നീണ്ടുപോയതിനാൽ റോക്കറ്റ് വെടിവെപ്പ് വളരെ കുറവായിരുന്നു എന്നാണ് സ്ഥിരീകരണം. എന്നാൽ ഡിസംബർ അവസാനം മുതൽ ഇസ്രയേൽ പ്രദേശത്തിന്റെ വടക്കു ഭാഗത്ത് 3 മാസത്തെ വലിയ കര വ്യോമാക്രമണം തുടരുന്നതിനാൽ അത് തീവ്രമാവുകയായിരുന്നു. മധ്യസ്ഥരായ ഖത്തർ, ഈജിപ്ത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നിവ യുദ്ധം അവസാനിപ്പിക്കാനും ഗസയിൽ തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനും ഒരു കരാറുണ്ടാക്കാൻ മാസങ്ങളായി ശ്രമിച്ചു വരികയാണ്. ജനുവരി 20-ന് US പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഏറ്റവും പുതിയ ശ്രമം. സംഭവ വികാസങ്ങളെക്കുറിച്ച് പരിചിതമായ ഒരു പലസ്തീനിയൻ സോഴ്സ് പറയുന്നത് അടുത്ത 2 ദിവസങ്ങൾ നിർണായകമാണ് എന്നാണ്. പൂർണ്ണമായ ഒരു കരാറിന് പകരം ഭാഗികമായ ഒരു കരാറിൽ എത്തിച്ചേരാനാണ് മുൻഗണന എന്നും ട്രംപ് അധികാരത്തിലേറിയ സ്ഥിതി മാറുമെന്നും ഹമാസ് ഭയപ്പെടുന്നു. യുദ്ധത്തിൽ ഇസ്രയേലിനെ പിന്തുണച്ച റിപ്പബ്ലിക്കൻ തന്റെ സ്ഥാനാരോഹണത്തോടെ ബന്ദികളെ വിട്ടയച്ചില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അതേസമയം ബന്ദികളെ മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടായതായി ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടെല്ലവീവിലെ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് പുറത്താണ് ബന്ദികളെ മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് പ്രകടനം നടന്നത്. പ്രകടനത്തിനിടെ പോലീസ് പ്രതിഷേധക്കാരുമായി ഏറ്റുമുട്ടി. ഗസയ്ക്കൊപ്പം അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ പാലസ്തീനികൾക്കെതിരെ സൈനിക നടപടികൾ തുടരുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ കുട്ടികളും മുൻ തടവുകാരും ഉൾപ്പെടെ കുറഞ്ഞത് 20 പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം വെസ്റ്റ് ബാങ്കിൽ തടവിലാക്കിയിട്ടുണ്ട്. 2024-ൽ ഇസ്രയേൽ സൈന്യം 815 പള്ളികൾ നശിപ്പിക്കുകയും 151 പള്ളികൾക്ക് ഭാഗികമായി കേടുപാടുകൾ വരുത്തുകയും ചെയ്തതായി പലസ്തീൻ ഔഖാഫ് മതകാര്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. News desk Karma News.